എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അഞ്ചാം തിരുത്സവ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജീവിത സഹായ വിതരണം നടന്നു. ക്ഷേത്രത്തിന്റെ ഇരുകരകളിലും പെട്ട സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പത്തോളം കുടുംബങ്ങൾക്ക് തയ്യൽ മെഷീൻ വിതരണമാണ് ഇത്തവണ പദ്ധതിയിലൂടെ അഞ്ചാം ഉത്സവ കമ്മിറ്റി നടപ്പാക്കുന്നത്.
kayamkulam എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അഞ്ചാം തിരുവുത്സവ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജീവിത സഹായ വിതരണം നടത്തി. തൊഴിൽ നൈപുണ്യമുള്ളവരും സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നവരുമായ കുടുംബങ്ങളെ സഹായിക്കുന്നതിനായാണ് പദ്ധതി നടപ്പാക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഇരുകരകളിലും പെട്ട പത്തോളം കുടുംബങ്ങൾക്ക് തയ്യൽ മിഷൻ വിതരണമാണ് ഇത്തവണ പദ്ധതിയിലൂടെ ഉത്സവ കമ്മിറ്റി നടപ്പാക്കുന്നത്. അഞ്ചാം ഉത്സവ committee president P B Sujil അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി വി ജയകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു.
ഉപദേശക സമിതിയോടൊപ്പം തന്നെ തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഈ പങ്ക്, ഈ വികസന പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ചിരിക്കുന്നത് ഇവിടുത്തെ മറ്റ് ഉത്സവ കമ്മിറ്റികൾ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ്. നമ്മളുടെ ഈ വേദിയിൽ തന്നെ ഒട്ടനവധി ചികിത്സാ സഹായ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ വികസനത്തിന് ഒട്ടനവധി പ്രവർത്തനങ്ങൾ അഞ്ചാം ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് അഞ്ചാം ഉത്സവ കമ്മിറ്റിയുടെ കോൺട്രിബ്യൂഷൻസായിട്ട് ഈ ക്ഷേത്രത്തിൽ ചൂണ്ടിക്കാണിക്കാനുണ്ട്. നാളിതുവരെ നടന്ന അത്തരത്തിലുള്ള ഈ സഹായ വിതരണങ്ങൾക്കപ്പുറത്തേക്ക് വേറിട്ടൊരു ചടങ്ങാണ് യഥാർത്ഥത്തിൽ ഈ അഞ്ചാം ഉത്സവ കമ്മിറ്റി തിരുവനന്തപുരം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന വേദബ്രഹ്മ രാഷ്ട്രോദ്ധാരണ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ചികിത്സാ സഹായം എന്ന് പറഞ്ഞാൽ ദുരിതമനുഭവിക്കുന്ന ഒരു താൽക്കാലികമായ കുറച്ച് സാമ്പത്തിക സഹായം എന്നതിനപ്പുറത്തേക്ക് വളരെ വിശാലമായ ഒരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരാളുടെ ജീവിത സന്ധാരണത്തിനാവശ്യമായിട്ടുള്ള രീതിയിൽ അവരുടെ തൊഴിൽ മുന്നോട്ട് പോകത്തക്ക രീതിയിൽ, ആ തൊഴിലിലൂടെ കുറച്ച് ഏണിങ്സ് ഉണ്ടാക്കത്തക്ക രീതിയിൽ, ആ ഏണിങ്സിലൂടെ അവർക്ക് ആ ഫാമിലി ജീവിച്ചു പോകുന്ന രീതിയിലുള്ള ശ്രീ ഹിന്ദു കേസരി ഡോക്ടർ ശ്രീനിവാസൻ തമ്പുരാൻ്റെ ആ ദീർഘവീക്ഷണമാണ് ഇത്തരത്തിലുള്ള ഒരു ചടങ്ങിലേക്ക്, ഒരു പദ്ധതിയിലേക്ക് നമ്മൾക്ക് അഞ്ചാം ഉത്സവ കമ്മിറ്റിക്ക് എത്തിച്ചേരാൻ സാധിച്ചത്. ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, കേവലം ഒരു സാമ്പത്തിക സഹായം നൽകുന്നതിനപ്പുറത്തേക്ക് ജീവസന്ധാരണത്തിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഏകദേശം പത്ത് തയ്യൽ മെഷീനുകളാണ് ഇവിടെ തയ്യാറായിരിക്കുന്നത്. അഞ്ചാം ഉത്സവ കമ്മിറ്റി വളരെ കൃത്യമായിട്ട് തന്നെ ആ കൊടുക്കേണ്ട ആൾക്കാരെ ശരിക്കും സ്ക്രൂട്ടനൈസ് ചെയ്ത് അവരെ കണ്ടെത്തി നമ്മൾ അത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ളതിൻ്റെ ചടങ്ങ് ആണ് ഇവിടെ നടക്കുന്നത്.
ജീവിത സഹായ വിതരണം ഹിന്ദു കേസരി ഡോക്ടർ ശ്രീനിവാസൻ തമ്പുരാൻ ഉദ്ഘാടനം ചെയ്തു.
ഈ രണ്ട് ആൾക്കാരെയും ആദ്യം പറഞ്ഞു സനാതനധർമ്മ വിശ്വാസികൾക്ക് പ്രണാമമെന്ന്. അതിനുശേഷം പറഞ്ഞ രണ്ട് ആൾക്കാരെയും ഞാൻ കുറ്റം പറയുന്നില്ല. അത് ഈ സമൂഹത്തിന്റെ തന്നെ ഇന്ന് വരെ നമ്മൾ പഠിച്ചു പോന്നിട്ടുള്ള, കണ്ടു പോന്നിട്ടുള്ള കുപ്രച പ്രചരണത്തിന്റെ കാരണം കൊണ്ടാണ് അങ്ങനെയുള്ള രണ്ട് നിലകളിലുള്ള ആൾക്കാർ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ധർമ്മത്തിൽ കാണപ്പെടുന്നത്.
നമ്മളുടെ ക്ഷേത്രം ഒരു ഭഗവത് സ്വരൂപത്തെ ഉൾക്കൊള്ളുന്ന ക്ഷേത്രം. ഇതിന്റെ നിലനിൽപ്പ് എങ്ങനെയാണ്? ഇതിന്റെ നിലപ്പ് നിലനിൽപ്പ് വർഷാവർഷങ്ങളായി നമ്മൾ ലക്ഷങ്ങൾ പിരിച്ചെടുത്ത് നടത്തുന്ന ഉത്സവങ്ങളിലൂടെ ആണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ ചിന്ത ഈ ക്ഷേത്രത്തിൽ നട- നട- നടത്തപ്പെടുന്ന, ഓരോ വർഷവും തിമിർത്ത് നടത്തപ്പെടുന്ന ഉത്സവ കമ്മിറ്റികൾ ഒന്ന് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ് ഇന്ന് നമ്മളിവിടെ ചെയ്യുവാൻ പോകുന്നത്. ഇന്നിവിടെ നടക്കുന്ന കാര്യങ്ങൾ.
ക്ഷേത്ര ഉപദേശ സമിതി president Biju K K, vice president K V Pramod Kumar, secretary P B Sujil, Devaswom board sub group officer, അഞ്ചാം ഉത്സവ കമ്മിറ്റി ജോയിന്റ് സെക്രട്ടറി രവീന്ദ്രൻ പ്രതീക്ഷ, ക്ഷേത്ര ഉപദേശ സമിതി അംഗങ്ങൾ, വിവിധ ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. C D net news, Kayamkulam.